ഒറ്റത്തവണ കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്ന ചില പേരുകളുണ്ട്. ആ പേരുകൾ കേൾക്കുമ്പോൾ എന്തുകൊണ്ട് ചിരി വരുന്നു എന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. ചിരി വന്നു പോകും. ഇപ്പോൾ തന്നെ ദേശീയ മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും എനിക്ക് ഉറപ്പായും ചിരി വരും. മിക്കവരുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ദേശീയ മുസ്ലിം, ദേശീയ ഹിന്ദു, ദേശീയ ക്രിസ്ത്യൻ, ദേശീയ നായർ, ദേശീയ ഈഴവ, ദേശീയ ദളിത് എന്നിങ്ങനെ മതത്തിൻ്റെയും ജാതിയുടെയുമൊക്കെ പേരിന് മുന്നിൽ ദേശീയത ചേർക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോഴത്തെ രീതി. 2014 നമ്മുടെ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രൂപപ്പെട്ട ഒരു സാഹചര്യമാണിത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന ഒരു ഇസ്ലാം മത വിശ്വാസി, അതായത് മുസ്ലിം, താൻ ദേശീയതയോട് കൂറുള്ളവനാണെന്ന് പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. അവൻ അങ്ങനെ പ്രഖ്യാപിച്ചില്ല എങ്കിൽ അവനൊരു ഇന്ത്യക്കാരനല്ല എന്നാണ് ഇവിടെയുള്ള സംഖ്യകൾ പറയുന്നത്. സംഖ്യകളെന്ന് പറയുമ്പോൾ എല്ലാ സംഖ്യകളെയും ആ കാറ്റഗറിയിൽ കൂട്ടരുത്. സംഖ്യകളുടെ കൂട്ടത്തിൽ മതേതര സംഖ്യകളുമുണ്ട്. അതുമൊരു തമാശയാണ്, മതേതര സംഖ്യകൾ. ഈ ദേശീയ മുസ്ലിം എന്ന് പറയുന്നത് പോലെയൊക്കെ തന്നെ സംഖ്യകൾക്ക് ദേശീയ മുസ്ലിം എന്ന് വേർതിരിക്കാമെങ്കിൽ മറ്റുള്ളവർക്ക് സംഖ്യകളെ മതേതര സംഖ്യകളെന്നും അല്ലാത്ത സംഖ്യകളെന്നും വേർതിരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇസ്ലാം മത വിശ്വാസികൾ ദേശീയതയോട് കൂറ് തെളിയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. തെളിയിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ തെളിയിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ഇന്ത്യക്കാരൻ അല്ലാതാകുന്ന അവസ്ഥ. ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചാൽ തലയ്ക്ക് വെളിവില്ലാത്ത കുറേ സംഖ്യകളെന്ന് പറയാം. ഇവന്മാർ ഈ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോൾ ഇതൊക്കെ ആരാണ് വകവച്ച് കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അങ്ങനെയുമുണ്ട് കുറേ ജന്മങ്ങൾ. അതിലൊരു വ്യക്തിയാണ് നമ്മുടെ AP Abdullahkutty. CPM രാഷ്ട്രീയ ജീവിതം തുടങ്ങി അവിടെ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ചെടുത്ത് പിന്നീട് പാർട്ടി മാറി കോൺഗ്രസിൽ പോയി അവിടെ നിന്നും കിട്ടാവുന്നത്ര ആനുകൂല്യങ്ങളും മറ്റും സ്വന്തമാക്കി പിന്നീട് BJPയിലേക്ക് ചാടിയ ഈ കേരളത്തിന് അറിയാവുന്ന സാക്ഷാൽ അബ്ദുള്ളക്കുട്ടി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ദേശീയ മുസ്ലിം എന്ന വാക്ക് എനിക്ക് തോന്നുന്നു ഈ വാക്ക് ആദ്യമായി പറഞ്ഞത് കുട്ടിയാണ്. ഞാനൊരു ദേശീയ മുസ്ലിമാണെന്ന് ആദ്യമായി പ്രഖ്യാപിച്ച വ്യക്തി. BJPയോട് കൂറ് പ്രഖ്യാപിച്ചാൽ മാത്രമേ ഈ രാജ്യത്തൊരു ഇന്ത്യക്കാരനായി അംഗീകരിക്കപ്പെടൂ എന്ന് പച്ചയായി സൂചന നൽകിയ ഒരു ജന്മമാണ് അബ്ദുള്ളക്കുട്ടിയുടേത്. സംഘപരിവാർ പ്രവർത്തകർ ഉയർത്തിയ തിട്ടൂരം കുനിഞ്ഞു നിന്ന് ശിരസിൽ ഏറ്റുവാങ്ങി അത് അഭിമാനത്തിന്റെ ചിഹ്നമാക്കി ധരിച്ചുകൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ് ഈ അബ്ദുള്ളക്കുട്ടി. താനൊരു ദേശീയ മുസ്ലിമാണെന്ന് തുറന്നു പറഞ്ഞ വ്യക്തിയാണ് ഈ അബ്ദുള്ളക്കുട്ടി എന്ന് പറഞ്ഞല്ലോ. അന്നു മുതലാണ് ഈ വാക്ക് കേട്ടാൽ ജനങ്ങൾ ചിരിക്കാൻ തുടങ്ങിയത്. ഈ വാക്ക് കേൾക്കുമ്പോൾ മാത്രമല്ല, അബ്ദുള്ളക്കുട്ടി എന്ന പേര് കേട്ടാൽ പോലും ജനങ്ങൾ ചിരിക്കാൻ തുടങ്ങി. അബ്ദുള്ളക്കുട്ടിയെ കണ്ടാലും ജനങ്ങൾക്ക് വരുന്ന വികാരം മറ്റൊന്നല്ല.
ഏകദേശം മൂന്നോളം രാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പോൾ അബ്ദുള്ളക്കുട്ടിക്ക് അനുഭവ പരിചയമുണ്ട്. അത്തരത്തിൽ അനുഭവ പരിചയമുള്ളത് എനിക്ക് തോന്നുന്നു PC George മാത്രമേയുള്ളൂ വലിയ നേതാവായി. പക്ഷെ PC George രാഷ്ട്രീയ പാർട്ടി അല്ല മാറിയത്. രാഷ്ട്രീയ പാർട്ടി മാറിയത് ഈ അവസാനം മാത്രമേ സംഭവിച്ചുള്ളൂ. ബാക്കിയൊക്കെ മുന്നണി മാറ്റമാണ്. UDFിൽ നിന്നും LDFിലേക്ക് പോകാൻ ശ്രമിച്ചു. അവിടെ കയറ്റാതായപ്പോൾ BJP മുന്നണിയിൽ പോയി. ഇപ്പോൾ പാർട്ടിയൊക്കെ പിരിച്ചുവിട്ട് പക്ക ഒരു BJPക്കാരനായി മാറിയിരിക്കുകയാണ് PC George. പക്ഷേ അബ്ദുള്ളക്കുട്ടി എന്ന വ്യക്തി അങ്ങനെയല്ല. CPM party member ആയിരുന്ന അബ്ദുള്ളക്കുട്ടി പിന്നീട് ഒരു കോൺഗ്രസ്സുകാരനായി മാറി. ഇപ്പോൾ BJPക്കാരനായി മാറിയിരിക്കുന്നു. ഈ മൂന്ന് പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോഴും അബ്ദുള്ളക്കുട്ടി ഓരോ പുസ്തകങ്ങൾ എഴുതിയിരുന്നു. കോൺഗ്രസിലേക്ക് വന്ന ശേഷം എഴുതിയ നിങ്ങളെന്നെ കോൺഗ്രസ്സാക്കി എന്ന പുസ്തകവും BJPയിലേക്ക് വന്ന ശേഷം എഴുതിയ ദേശീയ മുസ്ലിം എന്ന പുസ്തകവുമാണ് യഥാർത്ഥത്തിൽ പേര് കേട്ട രണ്ടെണ്ണം. ഈ രണ്ടാമത് പറഞ്ഞ പുസ്തകം ഇറങ്ങിയത് മുതലാണ് ദേശീയ മുസ്ലിം എന്ന വിശേഷണം ഇന്ത്യയിൽ, കേരളത്തിൽ നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഒരു തമാശ വാക്കായി പരിണമിച്ചത്. ഈ ദേശീയത എന്ന വാക്കൊക്കെ നമ്മുടെ ഇടയിൽ എത്രത്തോളം മൂല്യവത്തായ വാക്കുകളായിരുന്നു എന്നുള്ളത് കൂടി ഓർക്കണം. ഇപ്പോൾ നിലവിലെ സ്ഥിതി അങ്ങനെയല്ല. വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കണ്ടിരുന്ന പലതും ഇപ്പോൾ വെറും തമാശകളായി മാറിയിട്ടുണ്ട്. ശരി, ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ്. നമ്മുടെ രാജ്യത്തെ ആദ്യ ദേശീയ മുസ്ലിം എന്ന് പേരെടുത്ത AP Abdullakutty ഇപ്പോൾ കടുത്ത മാനസിക വിഷമത്തിലാണ്. BJPയിൽ ചേർന്നത് മുതലാണ് താൻ സന്തോഷം അനുഭവിച്ചു തുടങ്ങിയതെന്ന് ഇദ്ദേഹം ഇൻഡയറക്റ്റായി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എന്താണ് ഇദ്ദേഹത്തെ മാനസിക വിഷമം പിടികൂടാനുള്ള കാരണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. മറ്റൊന്നുമല്ല, ദേശീയ മുസ്ലിമായ അബ്ദുള്ളക്കുട്ടിയെ പോലെ ഇപ്പോൾ ഒരു ദേശീയ സംഘടന കൂടി ഇവിടെയുണ്ട്. പേര് നിങ്ങൾ കേട്ട് കാണും, Casa, Christian Association and Alliance for Social Action. പലപ്പോഴായി ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. വിവിധ ക്രൈസ്തവ സഭാ വിശ്വാസികളുടെ ഏകീകൃത സംഘടന എന്നാണ് പറയുന്നത്. ഈ സംഘടനയ്ക്ക് BJP പ്രേമം തുടങ്ങിയിട്ട് കുറച്ചു നാളായി. BJP പ്രേമം തുടങ്ങിയത് കൊണ്ടായിരിക്കണം ഇടയ്ക്കിടയ്ക്ക് കാസയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഗുരുതരമായ വർഗീയ പരാമർശങ്ങൾ തന്നെയാണ്. പിന്നെ കാസയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് ആരും ഒന്നും ശ്രദ്ധിക്കാൻ പോകാറില്ല. അവർ അവിടെ കിടന്ന് പറയട്ടെ എന്ന് മാത്രമേ കരുതൂ. ഈ കാസ ഏകദേശം ഒരാഴ്ച മുമ്പ് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ടായിരുന്നു ആ പ്രസ്താവന. ക്രിസ്മസ് ആഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് കാസ ഒരു നിർദ്ദേശം നൽകുകയായിരുന്നു. മുസ്ലിങ്ങളുടെ കേക്ക് വാങ്ങരുത് എന്നായിരുന്നു ആ നിർദ്ദേശം. അതായത് മുസ്ലിങ്ങൾ വിൽപ്പന നടത്തുന്നതോ അതല്ല സ്നേഹത്തോടെ തരുന്നതോ ആയ കേക്കുകളൊന്നും വാങ്ങരുത് എന്നുള്ള നിർദ്ദേശമാണ് ക്രൈസ്തവ വിശ്വാസികൾക്ക് നൽകിയത്. ഈ കാസയൊക്കെ പറയുന്ന കാര്യങ്ങൾ ക്രൈസ്തവ വിശ്വാസികൾ ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യം ഒന്ന് ആലോചിക്കണം. എല്ലാ മതത്തിലും തീവ്ര ചിന്താഗതിക്കാരുണ്ട്. അത്തരത്തിൽ ക്രൈസ്തവ മതത്തിലും തീവ്ര ചിന്താഗതിക്കാരുണ്ട്. അത്തരക്കാർ കാസ പറയുന്ന കാര്യങ്ങൾ ഉറപ്പായും കേൾക്കും. ഈ ലവ് ജിഹാദ് വിഷയത്തിൽ കാസ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞപ്പോൾ ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരായ വിശ്വാസികളും കാസയ്ക്ക് അനുകൂലമായി രംഗത്തെത്തിയിരുന്നു.
അത്തരം ആൾക്കാരുടെ ബലത്തിൽ തന്നെയാണ് കാസ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷേ ഇവിടുത്തെ വിഷയം കാസ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രം എതിരെയാണ് എന്നുള്ളതാണ്, ഹിന്ദുക്കൾക്കെതിരെയല്ല. പ്രത്യേകിച്ചും സംഘികൾ തങ്ങളുടെ സഹോദരന്മാരാണെന്ന് കരുതുന്നവരാണ് ഈ കാസ കുഞ്ഞുങ്ങൾ. ഹിന്ദുക്കളുടെ കയ്യിൽ നിന്നും കേക്കുകൾ വാങ്ങിക്കാം, കേക്കുകൾ കൊടുക്കാം, ഇതെല്ലാം ചെയ്യാം, പക്ഷേ മുസ്ലിങ്ങൾക്ക് കൊടുക്കരുത്, വാങ്ങരുത്. ഇതാണ് കാസയുടെ നിലപാട്. സംഘപരിവാർ അനുകൂലമായ നിലപാടുകളെടുത്ത് അവരുമായി കൂട്ടുകൂടി പുതിയ ബന്ധം സ്ഥാപിച്ച് മുന്നേറുന്ന കാസയുടെ ഇപ്പോഴത്തെ ഈ കേക്ക് നിലപാട് പാരയായിരിക്കുന്നത് BJP അനുഭാവം പ്രകടിപ്പിക്കുന്ന മുസ്ലിങ്ങൾക്കാണ്. അതായത് നമ്മുടെ ഈ AP അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ആൾക്കാർക്ക്. ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്നത് അബ്ദുള്ളക്കുട്ടിയാണെന്ന് തന്നെ പറയാം. ഈ ക്രിസ്മസിന് എല്ലാ ക്രൈസ്തവർക്കും ആശംസകൾ നേർന്ന് ക്രിസ്മസ് തൊപ്പി വച്ചുകൊണ്ടുള്ള ഫോട്ടോയൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്ത് ഈ വർഷം തകർക്കണം എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു നമ്മുടെ അബ്ദുള്ളക്കുട്ടി. ഈ സമയത്താണ് കാസയുടെ ഉഗ്രശാസന എത്തുന്നത്, വിശ്വാസികളാരും മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നും കേക്കുകൾ വാങ്ങരുത് എന്ന്. കൂടം കൊണ്ടുള്ള അടി തലയ്ക്ക് പിറകിൽ കിട്ടിയതുപോലുള്ള ഒരു അവസ്ഥയായിപ്പോയി അബ്ദുള്ളക്കുട്ടിക്ക്. കാരണം അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ ഒരു മുസ്ലിം പേരുകാരനാണെന്ന് മാത്രമേ ഉള്ളൂ. ഹിന്ദു ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ നെഞ്ചിലേറ്റി വച്ച് പരമാവധി ഒരു ഹിന്ദുമത വിശ്വാസിയായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അലി അക്ബർ മതം മാറി രാമസിംഹനായി. പക്ഷേ ഈ അബ്ദുള്ളക്കുട്ടി മതം മാറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊക്കെ സാധാരണ സംഘികളെ പോലെ തന്നെ. എന്നിട്ടും കാസ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നാണ് അബ്ദുള്ളക്കുട്ടിയുടെ വിഷമം. ക്രൈസ്തവരുമായി ഊഷ്മള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്ന BJP ഇപ്പോൾ അതിനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ വോട്ടുകൾ കൂടി ഉണ്ടെങ്കിൽ ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് BJP വിശ്വസിക്കുന്നുണ്ട്. ഒരു 3-4 വർഷം മുൻപ് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് എത്തിയ അബ്ദുള്ളക്കുട്ടിയെ ദേശീയ വൈസ് പ്രസിഡന്റ് വരെ ആക്കിയിരുന്നു. അത് മുസ്ലിങ്ങളെ ലക്ഷ്യം വച്ചുള്ള നീക്കങ്ങളായിരുന്നു. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും മുസ്ലിങ്ങൾ അടുക്കുന്ന ലക്ഷണമൊന്നും കാണിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ലവ് ജിഹാദ് എന്ന ഉണ്ടയില്ലാ വെടിയുടെ പേരും പറഞ്ഞ് ക്രിസ്ത്യാനികളെ കൂട്ടുപിടിച്ച് BJP പുതിയ നീക്കങ്ങൾ ആരംഭിച്ചത്. അതായത് ക്രൈസ്തവരെ സ്വാധീനിക്കാനുള്ള നീക്കങ്ങൾ. ഇത്തരത്തിലുള്ള BJPയുടെ നീക്കങ്ങൾക്ക് അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള BJPക്കാരുടെ അകമഴിഞ്ഞ പിന്തുണയും ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതേ ക്രിസ്ത്യാനികൾ എന്ന് പറയാൻ പറ്റത്തില്ല, കാസക്കാർ എന്ന് വേണമെങ്കിൽ പറയാം, അബ്ദുള്ളക്കുട്ടിയെ പോലുള്ളവരെ വിശ്വസിക്കരുത് എന്ന് പരോക്ഷ നിലപാട് എടുത്തിരിക്കുകയാണ്. ചങ്ക് പറിച്ചു കൊടുത്തിട്ടും ചെമ്പരത്തി പൂവാണെന്ന് പറയുമ്പോൾ അബ്ദുള്ളക്കുട്ടിക്കല്ല ആർക്കായാലും ദേഷ്യം വരും. ഇവിടെ ദേഷ്യവും വിഷമവും നിരാശയുമെല്ലാം ഒരുമിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അബ്ദുള്ളക്കുട്ടി.
ഒരു ഇസ്ലാം മത വിശ്വാസി ബിജെപിയിലേക്ക് വന്നു എന്ന് കൊട്ടിഘോഷിക്കപ്പെട്ടത് അബ്ദുള്ളക്കുട്ടി ബിജെപിയിൽ അംഗത്വം എടുത്തപ്പോഴാണ്. ആ സമയത്ത് അബ്ദുള്ളക്കുട്ടിക്ക് ഭയങ്കര വിലയായിരുന്നു. പക്ഷേ ഇപ്പോൾ ബിജെപിക്കാർ ആരും അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാറില്ല എന്ന് തോന്നുന്നു. ഇതിനിടയിലാണ് കുട്ടി എഴുതിയ ദേശീയ മുസ്ലിം എന്ന പുസ്തകത്തിലെ ചില വരികൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് എത്തുന്നത്. ആ പുസ്തകത്തിന്റെ ആമുഖമായി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിലപാടുകളിലെ ദൃഢത, അതുകൊണ്ട് തന്നെ ശ്രദ്ധേയൻ. നയം മാറിയത് തൻ്റെയല്ല, താൻ വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടേതാണ് എന്ന് കേരളീയർക്ക് കാണിച്ചു കൊടുത്ത പൊളിറ്റീഷ്യൻ. ആദ്യം മത്സരിച്ചു ജയിച്ചത് താമര ചിഹ്നത്തിലായിരുന്നു എന്നത് മുതൽ കുട്ടിഭായി എന്ന് വിളിച്ച് മോദി അരികിൽ നിർത്തിയത് വരെയുള്ള കാര്യങ്ങൾ രസകരമായി ഇവിടെ വിവരിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉള്ളപ്പോൾ രണ്ടു മക്കളെയും രഹസ്യമായി ഹരിശ്രീ എഴുതിപ്പിച്ചതും ഓർമ്മയിലെത്തുന്നു. ഇങ്ങനെയൊക്കെയാണ് അവതാരിക മുന്നോട്ട് പോകുന്നത്. ഈ അവതാരികയുടെ അവസാനം പറയുന്ന ഒരു സെന്റൻസ് കൂടി നിങ്ങൾ കേൾക്കണം. ദേശീയ മുസ്ലിം എന്ന പോസ്റ്റർ ബോയ് ആയത് എങ്ങനെയാണെന്ന ചുട്ട മറുപടി കൂടിയാണ് ഈ പുസ്തകമെന്നാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ദേശീയ മുസ്ലിമായ AP അബ്ദുള്ളക്കുട്ടിക്ക് നല്ലത് വരട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.